ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
കൊടുങ്ങല്ലൂരിൽ നൂറ്റി നാൽപ്പത് മില്ലിമീറ്റർ മഴ ലഭിച്ചു. മേഖലയിൽ പലയിടത്തും നാശനഷ്ടം. മഴയിൽ വിറങ്ങലിച്ച് കൊടുങ്ങല്ലൂരിലെ പല പ്രദേശങ്ങളും നാശനഷ്ടങ്ങൾ. കൊടുങ്ങല്ലൂരിൽ രാത്രി നൂറ്റി നാൽപ്പത് മില്ലിമീറ്റർ മഴ ലഭിച്ചു. മഴയിലും കാറ്റിലും കൊടുങ്ങല്ലൂരിലെ പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ടുകളും നാശനഷ്ടങ്ങളും ഉണ്ടായി. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുള്ളതിനാൽ തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പും കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അറിയിപ്പുണ്ടാകും വരെ മീൻപിടുത്തത്തിന് പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. കൊടുങ്ങല്ലൂരിൽ വീടുകളിലും കടകളിലും വെള്ളം കയറിയിട്ടുണ്ട്. വയലാറിലും എറിയാടും ഇടിമിന്നൽ മൂലം വീടുകളിലെ സ്വിച്ച് ബോർഡും ഇലക്ട്രിക് ഉപകരണങ്ങൾക്കും കേടുപാടുണ്ടായി. നഗരസഭ ഏഴാം വാർഡ് വയലാറിൽ വട്ടപ്പറമ്പിൽ വിജയന്റെ വീട്ടിലെ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളെല്ലാം തന്നെ കത്തിനശിച്ചു.
ഇന്നലെ ഒരു ഇടി വെട്ടിയ സമയത്ത് ആറേ മുക്കാലായപ്പോൾ കരണ്ടും പോയി, ആകെ പൊട്ടിത്തെറിച്ചു മോനെ. ഞങ്ങൾ പേടിച്ച്. അതോടുകൂടി പിന്നെ നോക്കിയപ്പോൾ ഇതൊക്കെ പോയി കിടക്കുന്നു. അപ്പം തന്നെ കറണ്ടുകാരെ വിളിച്ച്, അവർ വന്ന് അവർ നോക്കി ഇതൊക്കെ അഴിച്ചിട്ട്, പിന്നെ പേരും ജോണി കിട്ടണില്ല മോനെ. അതൊക്കെ അഴിച്ചിട്ട് സ്വിച്ച് ഓഫാക്കി പോയി. ഇതിൻ്റെ ഇതൊക്കെ പൊട്ടിത്തെറിച്ച് പോയി. പിന്നെ സഹായത്തിന് ഇപ്പോൾ കറണ്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്, അവർ വന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇലക്ട്രിക് ഓഫീസിൽ നിന്ന് അവർ വന്നിരുന്നു. അവർ വന്ന് ഇതിൻ്റെ സാധനങ്ങളൊക്കെ ഇരുമ്പൊക്കെ കഴിച്ചിട്ട് പോയി, വയറൊക്കെ കഴിച്ചിട്ട് പോയി. അതിൻ്റെ ഇത് കത്തിയിട്ടുണ്ട് എന്നാണ് പറയണത് അവർ, ഇങ്ങനെ വയറ് പോരണത്.
നഗരസഭ പതിമൂന്നാം വാർഡിൽ പുല്ലൂറ്റ് വലിയകത്ത് അഷ്റഫിന്റെ വീട്ടിലെ സ്വിച്ച് ബോർഡ് ഇരിക്കുന്ന ഭിത്തിക്ക് ഭാഗികമായി നാശം സംഭവിച്ചു. സ്വിച്ച് ബോർഡ് തകരുകയും ചെയ്തു. കിണറിനും പൊട്ടലുണ്ടായി.
മഴയിലും ഇടിമിന്നലും ഇവിടെ എൻ്റെ വാർഡിലുള്ള വിജയൻ ചേട്ടൻ്റെ വീട്ടിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കറണ്ടിൻ്റെ മീറ്റർ തന്നെ അടിച്ചു പോവുകയും എല്ലാ വയറിങ് കാര്യങ്ങളെല്ലാം നശിച്ചു പോയും ഓടുകൾ എല്ലാതും നശിച്ചു പോയി. വളരെ പാവപ്പെട്ട ഒരു കുടുംബമാണ്. അവരുടെ ഈ നാശനഷ്ടങ്ങൾ അവർക്ക് താങ്ങാവുന്നതിലും കൂടുതലാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ വയറിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുവാനും മീറ്റർ ബോർഡ് സ്ഥാപിച്ചു കൊടുക്കാനും കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നും ഒരു സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം. ഇത് ഈ വീട്ടിൽ മാത്രമല്ല, മറ്റുള്ള പല വീടുകളിലും ഇങ്ങനെയുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ചില വീടുകളിൽ ലൈറ്റുകൾ പോയിട്ടുണ്ട്, മറ്റു സാധനങ്ങൾ അടിച്ചു പോയിട്ടുണ്ട്. വീടിൻ്റെ ഒരു ഭാഗം തന്നെ ചെറുതായി ഇടിമിന്നലേറ്റ് പൊട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള ചില ചില പ്രശ്നങ്ങൾ ഈ വാർഡിൽ സംഭവിച്ചിട്ടുണ്ട്. ഇത് ഈ വാർഡിൽ മാത്രമായിരിക്കില്ല, മറ്റുള്ള സ്ഥലങ്ങളിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും. വളരെ കഷ്ടമാണ് ഈ ഒരു സംഭവം.
പുല്ലൂറ്റ് വില്ലേജിൽ തളിയാങ്കാട്ടിൽ അഭിലാഷിന്റെ വീടിന് ഭിത്തിക്ക് ഇന്നലെ ഇടിമിന്നലിൽ നാശനഷ്ടം സംഭവിച്ചു. എറിയാട് വില്ലേജിൽ പറപറമ്പിൽ രാമകൃഷ്ണന്റെ വീട് ഇന്നലെ രാത്രി മഴയത്ത് തകർന്നു വീണു. ആളുകൾക്ക് അപകടമൊന്നും തന്നെ ഉണ്ടായില്ല. കോട്ടപ്പുറം കോട്ടയിൽ കൂളിയത്ത് പോൾസന്റെ പറമ്പിൽ കെട്ടിയിരുന്ന കല്ല് ഭിത്തി പുഴയിലേക്ക് മറിഞ്ഞു വീണു.
ആ ഇന്നലെ രാത്രിയാണ് ശക്തമായ മഴയായിരുന്നു. ശക്തമായ മഴയുടെ തുടർന്ന് കൃത്യമായിട്ട് വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനം ഇവിടെ ഇല്ല. അപ്പോൾ നമ്മുടെ ഈ തോട് സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പൈസ മുടക്കിയിട്ടാണ് ഇത്, ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് ഇവിടുന്ന് അറ്റം വരെ ഇത് കെട്ടിയുണ്ടാക്കിയത്. അപ്പോൾ ഇന്നലത്തെ മഴക്ക് ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു, മൂന്ന് വർഷമായി ഇത് കെട്ടിയിട്ട് അല്ലേ? മൂന്ന് വർഷത്തോളം കഴിഞ്ഞു. ആ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ദുരന്തം വരണത് ഇന്നലത്തെ ഭീകര മഴക്കാണ്. അപ്പം ഇത്തരം ഒരു സന്ദർഭങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് എന്തെങ്കിലും സാമ്പത്തിക സഹായങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പം ഈ കാണുന്ന ടർപ്പായി ഇട്ടിട്ടുള്ള ഇത് കണ്ടല്ലോ, അത് ഇന്ന് ഇന്ന് പൈസ മുടക്കി ലോഡ് കണക്കിന് മണ്ണിറക്കി ആ ടർപ്പായി വിരിച്ച് ഇനിയൊരു കുത്തിയൊലിച്ച് പോകാതിരിക്കാൻ വേണ്ടിയുള്ള സംവിധാനമാണ് ചെയ്തത്. അപ്പോൾ സാമ്പത്തിക സഹായങ്ങളാണ് ഇപ്പം ഇതിൻ്റെ ആവശ്യം.
പേരക്കിടാങ്ങളൊക്കെ കളിക്കുന്ന സ്ഥലവും കുളിക്കുന്ന സ്ഥലവുമാണ്. ഈ കടവ് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് അത് ഒന്ന് ശരിയാക്കി തരണം. അല്ലെങ്കിൽ ഇനി ഇത് വീണ്ടും വീണ്ടും ഈ ഇത്രയും ഭാഗം മുഴുവനും പുഴയെടുത്ത് പോകും. അതുകൊണ്ട് ഇതിനുള്ള എന്താണെന്ന് വെച്ചെന്നാൽ വേഗം ചെയ്തു തരണം.